Doctor A P J Abdul Kalam study centre ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച സ്കൂൾ പി ടി എക്കുള്ള പുരസ്കാരം മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിന് ലഭിച്ചു. തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ മന്ത്രി ജി ആർ അനിലിൽ നിന്നും സ്കൂൾ പി ടി എ ഭാരവാഹികൾ പുരസ്കാരം ഏറ്റുവാങ്ങി. Doctor A P J Abdul Kalam study centre ഏർപ്പെടുത്തിയ സംസ്ഥാനത്തെ മികച്ച പി ടി എക്കുള്ള സ്കൂൾ മിത്ര അവാർഡിനാണ് മുക്കം ഹയർ സെക്കൻഡറി സ്കൂൾ അർഹരായത്. തിരുവനന്തപുരം തൈക്കാട് ചിത്തരഞ്ജൻ സ്മാരക ഓഡിറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ ഭക്ഷ്യ സിവിൽ സപ്ലൈസ് വകുപ്പ് മന്ത്രി ജി എസ് അനിലിൽ നിന്നും P T A president K P Suresh, പ്രധാനാധ്യാപകൻ C M Manoj, vice president Jayaprakash, അധ്യാപകനായ വിവേക് എന്നിവർ അവാർഡ് ഏറ്റുവാങ്ങി.
G G L G L P S.
Doctor A P J Abdul Kalam study centre ലോക അധ്യാപക ദിനത്തോടനുബന്ധിച്ച് സ്കൂളിന്റെ മികവിന് പി ടി എ നടത്തിയ ഇടപെടലുകളും പങ്കാളിത്തവും സ്കൂൾ ശാക്തീകരണത്തിന് പി ടി എയുടെ നേതൃപരമായ മികച്ച പ്രവർത്തനത്തെയും മുൻനിർത്തിയാണ് സംസ്ഥാനത്തെ മികച്ച പി ടി എ ആയി മുക്കം ഹയർ സെക്കൻഡറി സ്കൂളിനെ തെരഞ്ഞെടുത്തത്. പുരസ്കാരദാന ചടങ്ങിൽ A B Satheesh M L A അധ്യക്ഷനായിരുന്നു. നിയമസഭാ സെക്രട്ടറി ഡോക്ടർ എൻ കൃഷ്ണകുമാർ, ജില്ലാ പഞ്ചായത്ത് president D Suresh Kumar, deputy mayor P K Raju, ജില്ലാ പഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ വളപ്പിൽ രാധാകൃഷ്ണൻ തുടങ്ങി നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചിരുന്നു. സി ടി വി പ്രാദേശിക വാർത്ത, മുക്കം.